Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടന്റെ നല്ല ഡാർക്ക് ഡിസൈൻസ് വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്ന പോലത്തെ കളേഴ്സാണ്. ലാവൻഡറിന്റെ ഡാർക്കാണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. ഇതിന്റെ കൂടെ ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്. ബോട്ടം നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാൻ പറ്റുന്ന നല്ല തുണി തന്നെയാണ്. രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഡിസൈൻ മാത്രമാണ് ഇതുപോലെ ലൈൻസ് ആയിട്ട് മാറുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അപ്പൊ ഈ വീഡിയോയിലെല്ലാം തന്നെ ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ് കാണിക്കുന്നത്. അടുത്തത് ഇത് ടോപ്പ്, ഇത് ബോട്ടം. സിക്സ് ആഗ് ബോട്ടം ഓപ്പോസിറ്റും നമുക്ക് തയ്ക്കാം. ഇത് ടോപ്പ് തയ്ച്ചിട്ട് ഇത് ബോട്ടം തയ്ക്കാം. എങ്ങനെ വേണേലും നമുക്ക് തയ്ക്കാം. രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇപ്പൊ കാണുന്നതെല്ലാം ഈ കോമ്പിനേഷനിൽ പെട്ട കളേഴ്സാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. ഇത് ടോപ്പിന്, സോറി, ഇത് ബോട്ടം, ഇത് ടോപ്പ്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ചെറിയ പുള്ളിയാണ്, വൈറ്റില് ലാവൻഡറിന്റെ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതിന് ബോട്ടം വരുന്നത് ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.